പതിനൊന്ന് വർഷമായി കട്ടപ്പന ടൗണിൽ പൊതുമരാമത്ത് വകുപ്പ് കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന അങ്കണവാടി വാടക കെട്ടിടത്തിലേക്ക് മാറ്റാനുള്ള നഗരസഭാ നീക്കത്തിൽ പ്രതിഷേധവുമായി രക്ഷിതാക്കൾ രംഗത്ത്. ജലവിതരണ പൈപ്പ് കണക്ഷൻ ഉൾപ്പെടെ കട്ട് ചെയ്തതായും പരാതി. സ്വകാര്യ ഡേ കെയർ സ്ഥാപനങ്ങളെ സഹായിക്കാനുള്ള ശ്രമമാണ് ഇതിന് പിന്നിലെന്നും ആരോപണം.
കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ നൂറ്റി നാൽപ്പത്തഞ്ചാം നമ്പർ അങ്കണവാടി പതിനൊന്ന് വർഷമായി പി ഡബ്ല്യു ഡി ബിൽഡിങ്ങിലാണ് പ്രവർത്തിച്ചു വരുന്നത്. അതിനു മുമ്പ് ഈ അങ്കണവാടി ഏഴ് ഏഴ് വർഷം വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചിരുന്നത്. ഞങ്ങളാരും അറിയാതെ ഇപ്പോൾ അങ്കണവാടി വാടക കെട്ടിടത്തിലേക്ക് മാറ്റാൻ മുനിസിപ്പാലിറ്റി നീക്കങ്ങൾ നടത്തുന്നു. പ്രൈവറ്റ് സ്ഥാപനങ്ങളെ സഹായിക്കാൻ നടത്തുന്ന നീക്കങ്ങൾക്കെതിരെ ഞങ്ങൾ സമരപരിപാടിയുമായി മുന്നോട്ട് പോകാൻ നിർബന്ധിതരായത്. കാരണം സ്വന്തമായി സ്ഥലവും കെട്ടിടവും ഇല്ലാത്ത അങ്കണവാടികൾ തൊട്ടടുത്ത അങ്കണവാടിയുമായി ലയിപ്പിക്കാനുള്ള സർക്കുലർ മുൻപേ വന്നിട്ടുള്ളതാണ്. തുച്ഛമായ വേതനത്തിൽ കടകളിലും മറ്റും ജോലി ചെയ്യുന്ന അമ്മമാരുടെ കുട്ടികളാണ് അങ്കണവാടിയിൽ പഠിക്കുന്ന ഇരുപതോളം കുട്ടികൾ.
ജലവിതരണ പൈപ്പ് പൊട്ടിയതോടെ കണക്ഷൻ തന്നെ കട്ട് ചെയ്തതോടെ കുട്ടികളുടെ ടോയ്ലറ്റ് ആവശ്യങ്ങൾക്ക് വെള്ളം ബക്കറ്റിൽ ചുമന്നുകൊണ്ടു പോകേണ്ട സ്ഥിതിയാണ്. ആദ്യകാലത്ത് ഏഴ് വർഷം വാടക കെട്ടിടത്തിലാണ് അങ്കണവാടി പ്രവർത്തിച്ചത്. അങ്കണവാടിക്ക് സ്ഥലവും കെട്ടിടവും ലഭ്യമല്ലെങ്കിൽ വെറുതെ കിടക്കുന്ന സർക്കാർ കെട്ടിടങ്ങൾ ഈ ആവശ്യത്തിന് ഉപയോഗിക്കാം എന്ന സർക്കാർ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് നൂറ്റി നാൽപ്പത്തിയഞ്ചാം നമ്പർ അങ്കണവാടി കട്ടപ്പന പൊതുമരാമത്ത് വകുപ്പിന്റെ വെറുതെ കിടന്ന കെട്ടിടത്തിലേക്ക് മാറ്റി പ്രവർത്തനം നടന്നുവരുന്നത്. സർക്കാരിന്റെ താൽക്കാലിക അനുമതിയോടെയാണ് അങ്കണവാടി പൊതുമരാമത്ത് വകുപ്പിന്റെ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നത്. വൈദ്യുതിയും വെള്ളവും ഇല്ലാത്ത അങ്കണവാടികളുടെ പ്രവർത്തനം നിർത്തണമെന്ന് സർക്കാർ ഉത്തരവുണ്ടായി. ഈ ഉത്തരവിനെ തുടർന്ന് ജലവിതരണ പൈപ്പ് കണക്ഷൻ പൊതുമരാമത്ത് വകുപ്പ് വിച്ഛേദിച്ചതോടെ അങ്കണവാടി പ്രവർത്തിക്കുവാൻ കഴിയാത്ത സാഹചര്യമാണ് ഉള്ളത്. തുടർന്ന് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിനെ തുടർന്ന് ജലവിതരണ കണക്ഷൻ പുനഃസ്ഥാപിക്കാൻ നിർദ്ദേശിച്ചെങ്കിലും ഈ കാര്യം മറച്ചുവെച്ച് അങ്കണവാടി മാറ്റുവാനാണ് നഗരസഭയുടെ നീക്കം. കട്ടപ്പന നഗരത്തിൽ തൊഴിലെടുക്കുന്ന പാവപ്പെട്ട തൊഴിലാളികളുടെ കുട്ടികളാണ് അങ്കണവാടിയിൽ പഠിക്കുന്നത്. അങ്കണവാടിയുടെ പ്രവർത്തനം നിർത്തുകയോ മറ്റിടങ്ങളിലേക്ക് മാറ്റുകയോ ചെയ്താൽ ഇത് ഈ കുടുംബങ്ങളെ വിഷമത്തിലാക്കും. സ്വകാര്യ സ്ഥാപനങ്ങളിൽ കുട്ടികളെ പഠിപ്പിക്കുവാൻ സാമ്പത്തികമായി കഴിയാത്ത രക്ഷിതാക്കൾ അങ്കണവാടി മാറ്റുവാനുള്ള നീക്കം അവസാനിപ്പിക്കണമെന്നും തുടർന്നും അങ്കണവാടി പൊതുമരാമത്ത് കെട്ടിടത്തിൽ പ്രവർത്തിപ്പിക്കണമെന്നുമാണ് ആവശ്യം. കട്ടപ്പനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അങ്കണവാടി വർക്കർ എം ആർ ഷിജി, മോളി ബേബി, വിനീത് വിജയൻ എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.